നാപ്പത്തിനാല്, നാപ്പത്തിരണ്ട്, നാൽപ്പത്, നാപ്പത്, നാപ്പത്, മുപ്പത്, മുപ്പത്താറ്, നാപ്പത്തൊന്ന്, മുപ്പത്, നാൽപ്പത്, അമ്പത്.
കുറച്ച് കണ്ണോട്ടന്മാരുണ്ടല്ലോ.
അയാൾക്ക് കണ്ണോട്ടന്മാരാണ്, കുറെ കണ്ണോട്ടന്മാരാണ്.
ആ കണ്ണോട്ടന്മാരെന്നെയാണ്.
നാപ്പത്തഞ്ച്, നാപ്പത്തി മതി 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 മതി.
അതെയോ? ഉം.
നിങ്ങളോടല്ലേ ചോദിക്കുന്നത്? മുപ്പത്തൊന്ന് മുപ്പത്തിമൂന്ന് വയസ്സ് പറഞ്ഞു. അയാൾക്ക് എന്റെ ഒരു സമ്മാനമുണ്ട്.
ഉം. ചക്രവർത്തി തേനാണോ പോയാ?
മതി മതി മതി. അള്ളാഹു എത്ര നല്ല അള്ളാഹു നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകട്ടെ കേട്ടോ.
നൽകും നൽകും, നിനക്ക് നന്മ നൽകും.
വയസ്സ് കൂട്ടി പറയണം, അവർക്കെല്ലാം ആയുസ് കൂട്ടി കൊടുക്കുന്ന മുപ്പത്തഞ്ച് വയസ്സ് നിന്റെ വക സമ്മാനം നിങ്ങൾക്ക്.
ഉം. കൊടുത്തോനെ. ഉം.
നാപ്പത്തി മൂന്ന്, നാപ്പത്തിനാല് അത്രയൊക്കെ തോന്നുന്നു.
എന്താണ് ചക്രവർത്തി തേനാണോ
ഏ
പോയാ?
ഇല്ല മക്കളെ, അൽഹംദുലില്ലാ.
ആ അത് മെയിനാണല്ലോ നമുക്ക്.
മോളെ മതി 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 മതി. നാളത്തെ ദിവസം നിങ്ങളെ കാത്തിരിക്കണേ.
ആ എന്താണ്?
ഈ മജ്ലിസ് ഈ മജ്ലിസ് തുടങ്ങിയതിനു ശേഷം അള്ളാഹു നമുക്ക് തന്ന ഫളലുകളിൽ വെച്ച് ഏറ്റവും വലിയ ഫളല് പറയുന്ന ദിവസമാണ് നാളെ.
ഉം. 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 ഓക്കെ
അല്ലാ എല്ലാ കുടുംബത്തിനും ഒരു എല്ലാ കുടുംബത്തിനും ഈ മജ്ലിസ് ഒരു ബറക്കത്താണ്. എത്ര കുടുംബങ്ങളെ കണ്ണീരാണ്, എത്ര കുടുംബങ്ങളെ കണ്ണീരാണ്,
okay ഓക്കെ
എത്ര കുടുംബങ്ങളെ കണ്ണീരാണ് ഒപ്പുന്നത്.
ഓക്കെ
എല്ലാവർക്കും ബറക്കത്താണ്. എത്ര മക്കളാണ് നന്നാവുന്നത്.
ഓക്കെ.
ഒരു പുലാമന്തോള് ഭാഗത്തുനിന്നൊരു ഉമ്മ വിളിച്ചിട്ട് പറയാണ്, തങ്ങളെ ഇങ്ങളെ മറക്കൂല, നമ്മളെ മജ്‌ലിസും മറക്കൂല.
എന്താ പാലുണ്ടാക്കിയോ?
ഞാൻ ചോദിച്ചെന്താണ് ഉമ്മ? ആ സഹോദരി പറയാ, എന്റെ എന്റെ മകന് ഇരുപത്തിനാല് വയസ്സ് പ്രായമായി, അവന് പ്രത്യേക ഒരു സ്വഭാവമാണ്, അവന് കൂട്ടുകെട്ടി കഴിഞ്ഞു വരൂ, അവൻ വരുന്ന സമയത്തോ ഈ താത്താണ് ഞാൻ കാണുന്നത് ഈ വീഡിയോ ശേഷമാണ്.
ആ ആ ഈ വീഡിയോ വന്നതിന്
മാസവും കൂടി സഹിക്ക്, നോമ്പാകുമ്പോഴത്തേക്ക് ശിഫിയാക്കും. അപ്പം അതേപോലെ നോമ്പാകുമ്പോഴത്തേക്കും ഭക്ഷണം കഴിച്ച് ഛർദി മാറി. ഇനിയിപ്പം കുറേ വിഷമം കൂടി ഉണ്ട്. കൂരവേദന വന്ന് അതിൽ പിന്നെ അറ്റാക്ക് വന്ന് എല്ലാ രോഗങ്ങളും വന്ന് ഒരു രോഗവും വരാൻ ബാക്കിയില്ല. അപ്പം അതിനെല്ലാം ഇപ്പം ഗുളിക കഴിക്കുന്നുണ്ട്. ഇപ്പം എട്ട് മാസമായില്ലേ. ഇപ്പം ലാസ്റ്റ് എനിക്ക് അറ്റാക്ക് വന്നത് അതിൻ്റെ ഞരമ്പിൻ്റെ.
ഉള്ള പാത കണ്ടല്ലോ. ഈ തങ്ങളെ കുറിച്ച് ഇത് തങ്ങളാണോ അല്ലേ എന്നാണ് ഇപ്പോൾ വിവാദമായി നടക്കുന്ന വിഷയം. ഇതുമായി ബന്ധപ്പെട്ട് എന്നോട് ചോദിക്കുന്ന ആളുകളോട് എനിക്ക് ചില കാര്യങ്ങൾ തെളിവ് സഹിതം നിങ്ങളെ ബോധ്യപ്പെടുത്താനുണ്ട്. നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം.
തങ്ങളാണോ അതല്ലെങ്കിൽ ഞാൻ തങ്ങളല്ലേ എന്നുള്ള വിഷയം ഇൻഷാ അല്ലാഹ് എന്റെ വാപ്പ കളിച്ചു നടന്ന, ഞങ്ങൾ കളിച്ചു നടന്ന ഞങ്ങളുടെ നാട്ടിലെ മഹല്ല കമ്മിറ്റിക്കാര്, എന്റെ വാപ്പാന്റെ കുടുംബ, എന്റെ വാപ്പാന്റെ കൂട്ടുകാര് ഒക്കെ ഇൻഷാ അല്ലാ കൂടുതൽ സമയമില്ലാതെ പെട്ടെന്ന് ഇൻഷാ അല്ലാ പറയില്ലേ? ഇൻഷാ അല്ലാ എന്റെ നാട്ടുകാർക്കും എന്റെ ആർക്കും തർക്കില്ല, എന്നെ അറിയാത്തവർക്ക് കേട്ടോ. ആ ഓ ഞാന് എന്നെ കുറിച്ച് അറിയണമെങ്കിൽ ഏത് ആർക്ക് വേണമെങ്കിലും ഇങ്ങോട്ട് വരാം. സുബ്ഹാനല്ലാഹ് കേട്ടോ.
കേട്ടല്ലോ സഹോദരങ്ങളെ, അദ്ദേഹം പറഞ്ഞത് എന്റെ നാട്ടുകാരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് ബോധ്യമാകും, നാട്ടുകാരുമായി ഞാൻ ആ വിഷയം തെളിയിക്കുന്നുണ്ട്. അങ്ങനെ നാട്ടുകാരെ വിഷയം പ്രതികരിച്ചിട്ടുണ്ട്. നാട്ടുകാരെ പ്രതികരണം ഒന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
പഴയ പരിചയമല്ല.
സദർ മാലിമുണ്ട്, അതേപോലെ തന്നെ ടി ടി ഉസ്താദ്, ഇവിടുത്തെ മുഅദ്ദിനുണ്ട്, കമ്മിറ്റി മെമ്പർമാരുണ്ട്. ഇവിടെ സയ്യിദ് ഹാമിദ് തങ്ങള് ഞങ്ങളുടെ നാട്ടിൽ വളർന്ന ഒരു സയ്യിദാണ്. അദ്ദേഹം ജനിച്ചത് ഈ തെങ്കര പഞ്ചായത്തിലെ ആനമൂളി എന്ന് പറയുന്ന പ്രദേശത്തായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് ആറ്റക്കോയത്തങ്ങൾ. അദ്ദേഹത്തിന് ആറ്റക്കോയത്തങ്ങൾക്ക് മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു. ആ മൂന്ന് ഭാര്യമാരിൽ ആദ്യ ഭാര്യയ്ക്ക് ഉണ്ടായ കുഞ്ഞിക്കോയത്തങ്ങളാണ് കഴിഞ്ഞ മാസം നിര്യാത നിര്യാതനായത്. രണ്ടാമത്തെ ഭാര്യയ്ക്ക് മുത്തുക്കോയത്തങ്ങൾ എന്ന് പറയുന്ന ഒരു മകനുണ്ടായിരുന്നു. അവരിപ്പോഴും വടക്കുമണ്ണത്ത് അരയങ്കോട് സ്കൂളിന്റെ പരിസരത്തായിട്ട് താമസിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഭാര്യയ്ക്ക് ഉള്ള മക്കളിൽ മൂത്ത ആളാണ് സയ്യിദ് ഹാമിദ് തങ്ങള്. ഷാഹിദ് തങ്ങള്, മുസ്തഫ തങ്ങള്, ഷഫിയുള്ള തങ്ങള്, അങ്ങനെ നാല് ആൺമക്കളും ജന്നത്ത് ബീവി, ആരിഫ ബീവി എന്ന രണ്ട് പെൺമക്കളുമുള്ള ആറ് മക്കളുള്ള ഒരു കുടുംബമായിരുന്നു ആ ആറ്റക്കോയ തങ്ങൾക്ക് മൂന്നാമത്തെ ഭാര്യമാരിൽ കുടുംബമായിരുന്നു ആ ആറ്റക്കോയ തങ്ങൾക്ക് മൂന്നാമത്തെ ഭാര്യമാരിൽ. തങ്ങളുടെ ജനനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ആനമൂളിയിലാണ്. ഒട്ടും വൈകാതെ തങ്ങളും കുടുംബവും മണലടി മഹലിലേക്ക് തന്നെ താമസിക്കാൻ വരികയാണ്. മണലടിയുടെ കൈക്കോട്ടും പള്ളിയൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീടെടുത്ത് അതിൽ താമസിച്ചു കൊണ്ടിരിക്കെ പിതാവിന്റെ മരണവും അതുപോലെ തന്നെ ബാക്കിയുള്ള പ്രയാസങ്ങളൊക്കെ കാരണം തങ്ങള് മണ്ണാർക്കാട് ദാറുന്നജാത്ത് യത്തീംഖാനയിലെ അന്തേവാസിയാകുകയാണ്. ദാറുന്നജാത്തിലാണ് തങ്ങൾ പഠിക്കുന്നത്. തങ്ങളുടെ പ്രാഥമിക വിദ്യാഭ്യാസം തങ്ങളുടെ ഹാമിദ് തങ്ങളുടെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ സഹോദരങ്ങളുടെയും പ്രാഥമിക വിദ്യാഭ്യാസം നടക്കുന്നത് ദാറുന്നജാത്തിലാണ്.
നാല് പെങ്ങന്മാര് വേറെ ഉണ്ട്.
ആ
റഹ്മത്ത്, ബർക്കത്ത്,
ആ നാല് സഹോദരിമാര് വേറെയുണ്ട്. ഇവരെല്ലാം ഈ ദാറുൻ നജാത്ത് അനാഥാലയത്തിൽ പഠിക്കുകയും അവിടുന്ന് പഠിച്ചു വളർന്ന് കിതാബ് ഓതുന്നതിനു വേണ്ടി ദർസ് പഠനവുമായി മുന്നോട്ട് പോവുകയും ചെയ്ത അനുഭവം ഞങ്ങൾക്കറിയാം. തങ്ങളെ ഹാമിദ് കോയ ഹാമിദ് തങ്ങൾ ചെറുതായിരുന്നുവെങ്കിലും കുട്ടിയായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ പിതാവ് ആറ്റുകോയ തങ്ങള് ആനമൂളി മഹല്ല് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുണ്ട്. അമ്പങ്കുന്ന് പള്ളിയുടെ കീഴിലാണ് ആനമൂളി. ആ അമ്പങ്കുന്ന് പള്ളിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് ആറ്റുകോയത്തങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ തങ്ങന്മാരുടെ പൂർവികമായി തങ്ങന്മാരുടെ കബീല അനുസരിച്ച് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും ജീവിച്ചു വന്നിട്ടുണ്ട് എന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്. പിന്നെ ഇത് ജമലുല്ലൈലിയാണോ, അതിന്റെ സനദ് എന്താണ്, സത്യത്തിൽ ഞങ്ങൾക്കൊന്നും അത് അറിയില്ല. അത് അറിയണമെങ്കിൽ അറിയേണ്ട ആൾക്കാർ വരട്ടെ, അപ്പൊ നമുക്കത് കാണിച്ചു കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനും കഴിയും. ഏത് കാര്യത്തിനുണ്ട് ഒരു അന്വേഷണം. നമ്മളെല്ലാം ഓരോ തറവാട്ടിൽപ്പെട്ടവരാ. ആ അതിന്റെ പൂർവികന്മാരുടെ സ്ഥിതി എന്താണെന്ന് അറിയണമെങ്കിൽ അത് കൃത്യമായൊരു അന്വേഷണവും പഠനവും നടത്തണം. ജമലുല്ലൈലി തങ്ങൾ എന്നറിയപ്പെടുന്നുണ്ട്. ഞങ്ങൾ ജമലുല്ലൈലി തങ്ങളായിട്ട് അംഗീകരിക്കുന്നു നിങ്ങളെ.
കേട്ടല്ലോ, അദ്ദേഹം തങ്ങളാണെന്ന് ആ കമ്മിറ്റി ഭാരവാഹികൾ മുഴുവനും പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട് അത് തങ്ങളാണ്, ഞങ്ങളൊക്കെ ചെറുപ്പത്തിലെ തങ്ങളുട്ടിയായി കാണുന്ന ഞാൻ ജമലുല്ലൈലി തങ്ങളാണ്. ആ ജമലുല്ലൈലി തങ്ങന്മാര് പറയുന്ന ഈ വിഷയം ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോക്ക് താഴെ ഒരു തങ്ങളെ കമന്റ് ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ.
ജില്ലയിലെ മേലെ കൊടക്കാട് താമസിക്കുന്ന ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എന്ന പേരിൽ സോഷ്യൽ മീഡിയകളിലും മറ്റും പ്രത്യക്ഷപ്പെടുന്ന വ്യക്തി ജമലുല്ലൈലി ഖബീലയിൽപ്പെട്ടവരാണ് എന്നതിന് കമ്മിറ്റി ഏൽപ്പിച്ച അന്വേഷണ സംഘത്തിന് യാതൊരു തെളിവും ലഭിച്ചിട്ടില്ല. നേരിട്ട് ബന്ധപ്പെട്ടപ്പോൾ പ്രസ്തുത വ്യക്തിക്ക് ജമലുല്ലൈലി ഖബീലയിൽപ്പെട്ടവരാണ് എന്ന് തെളിയിക്കാൻ സാധിച്ചിട്ടുമില്ല. ഇവർ ജമലുല്ലൈലി ഖബീലയിൽപ്പെട്ടവരല്ലെന്ന് ഇവർക്ക് ബോധിച്ചിട്ടുണ്ട്. ആയതിനാൽ ഇവർ ജമലുല്ലൈലി കുടുംബത്തിൽപ്പെട്ടവരല്ലെന്നും ജമലുല്ലൈലി കുടുംബവുമായി ഇവർക്ക് യാതൊരു ബന്ധമില്ലെന്നും ഇതിനാൽ എല്ലാ വിശ്വാസികളെയും ആൾ കേരള ജമലുല്ലൈലി സാദാത്ത് അസോസിയേഷൻ അറിയിക്കുന്നു.
ഇത്രയും പറഞ്ഞതിൽ നിന്ന് കേൾക്കാൻ അദ്ദേഹത്തിന് സാധ്യമല്ല. കളൊക്കെ ഉണ്ട്. മാത്രമല്ല ഈ തങ്ങൾ ഈ പറയുന്ന ആളെ ആ നാട്ടുകാരൊക്കെ തങ്ങളായിട്ടാണ് കാണുന്നത്.
വീടിന്റെ തർക്കം നല്ലോണം നടക്കുന്നുണ്ട്. എന്റെ വാപ്പ പറഞ്ഞത് ഞങ്ങൾക്കറിയാം അല്ലെ? ഞങ്ങളെ വാപ്പ പറഞ്ഞതാണ് ഞങ്ങൾക്കറിയാം. അത് മാത്രമേ ഞങ്ങൾക്കറിയുള്ളൂ, വേറെ ഒന്നും ഞങ്ങൾക്കറിയില്ല. അപ്പൊ ഇൻഷാ അല്ലാ അത്
ഇനിയിപ്പം നിന്റെ വാപ്പ പറഞ്ഞത് അവനക്ക് അറിയുള്ളൂ. ഇവന്റെ പിതാവ് മരിച്ചുപോയും ചെയ്ത്. ഇനി അയാൾ കവർന്ന് എണീറ്റ് മാറ്റി പറയാൻ പിന്നെ എങ്ങനെ ബൽഫാക്കിയായത്?
നിങ്ങൾ പറഞ്ഞിരുന്നു. ചിലവരൊക്കെ ഞങ്ങളെ നാട്ടുകാരാണ്. ഇവര് ഇവരോട് ഞങ്ങളെ വാപ്പ പറഞ്ഞ അങ്ങനെ തന്നെയല്ലേ അല്ലെ?
ഞങ്ങളിപ്പോ ഇതൊന്നും ഇപ്പോ ഇപ്പൊ തങ്ങൾ പറയാൻ പറഞ്ഞിട്ട് പറയണതോ അല്ലെ?
അപ്പൊ ഇൻഷാ അല്ലാ അത് ഞങ്ങള്
ഞങ്ങളിപ്പോ ഞാനിപ്പോ യത്തീംഖാനയുടെ ജനറൽ
അതുകൊണ്ട് ഈ
അന്ന് വാങ്ങിന്ന് ഹൈദറേ,
ആറ്റക്കോയാന്ന് പറഞ്ഞാ പിന്നെ ആ വാപ്പാന്റെ കുരുത്തക്കേടാണത്.
ആ
അത് ഉമ്മ അനുഭവിച്ചു എന്ന് മാത്രം.
ആ അതെ, എന്റെ വാപ്പാ നീ നാറ്റക്കോയാന്ന് വിളിച്ചു.
അവൻ അവന് അനുഭവിക്കണ്ട.
അതിന് അള്ളാഹു നിന്റെ ഉമ്മാക്ക് ഞാൻ അങ്ങനെ അള്ള വലിയ വിഷമമായി നിന്റെ ഉമ്മാനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോ. മനസ്സിലായില്ലേ? എന്റെ അനുജന്മാര് കേൾക്കണം, എന്റെ രണ്ട് അനുജന്മാര് അവര്.